രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ എം എസ് ധോണിയെ ആദ്യമായി പുറത്താക്കിയതിന്റെ ക്രെഡിറ്റ് പഞ്ചാബ് കിങ്സിനാണ്. എന്നാൽ അപ്പോഴും ധോണിയുടെ വിക്കറ്റ് എടുക്കാൻ ഒരു ബോളർക്ക് കഴിഞ്ഞില്ല. ഹർഷൽ പട്ടേൽ ധോണിയെ റണ്ണൌട്ടാക്കുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിനിടയിൽ അവസാന ഓവറിൽ സിംഗിൾ എടുക്കാൻ മടിച്ച ധോണിയുടെ നീക്കം വിവാദമായിരിക്കുകയാണ്. ഇർഫാൻ പത്താൻ, ആകാശ് ചോപ്ര തുടങ്ങിയ പ്രമുഖരാണ് ധോണിയുടെ നീക്കത്തെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഇർഫാൻ പത്താൻ പറയുന്നു, സിക്സിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കും, കാരണം ധോണിക്ക് വലിയ ആരാധക പിന്തുണയുണ്ട്. എന്നാൽ ധോണിയുടെ ആ ഇന്നിങ്സ് നോക്കുമ്പോൾ അതിൽ കൂടുതൽ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവിടെ ധോണി ഒരിക്കലും സിംഗിൾ നിഷേധിക്കരുതായിരുന്നു. ഇതൊരു ടീം ഗെയിമാണ്. ടീം ഗെയിമിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇർഫാൻ പത്താൻ പറയുന്നു. മറുവശത്ത് നിൽക്കുന്ന താരവും ഒരു രാജ്യാന്തര താരമാണ്. മറുവശത്ത് നിന്നിരുന്നത് ഒരു ബോളറായിരുന്നുവെങ്കിൽ അത് മനസ്സിലാക്കാമായിരുന്നു. എന്നാൽ ഡാരി മിച്ചലിനെതിരെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അത് ഒഴിവാക്കാമായിരുന്നു, ഇർഫാൻ പത്താൻ പറയുന്നു.